Lovely Gardens ഇൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് കേട്ടോ. എനിക്ക് ഇച്ചിരി കോൾഡിൻ്റെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ട്യൂബേഴ്സും കൊണ്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണും വേണം കേട്ടോ, സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. നമ്മുടെ ചാനലിൻ്റെ പേര് Lovely Gardens എന്നാണ്. എൻ്റെ പേര് ദീപ, ഞാൻ തൃശ്ശൂരാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേരിൽ വേറെ ആരോ സെയിൽ വീഡിയോ, അതായത് സെയിൽ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി ഇങ്ങനെ ലവ്ലി ഗാർഡൻസിൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് പേരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ നമ്പർ ഈ കാണുന്ന നമ്പറാണ് കേട്ടോ. ഇത് മാത്രമാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നുള്ളൂ. ഇതിനു മുമ്പ് വേറൊരു നമ്പർ ഉണ്ടായിരുന്നു, പക്ഷേ ഞാനതെൻ്റെ കോളേജ് ആവശ്യങ്ങൾക്ക് വേണ്ടി അതിപ്പോൾ യൂസ് ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നമ്പറിൽ നിങ്ങൾ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ മാത്രം നിങ്ങൾ റെസ്പോണ്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണിക്കുന്ന ട്യൂബേഴ്സ് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. ഞാൻ ട്യൂബർ നിങ്ങളെ കാണിച്ചതിന് ശേഷം മാത്രമാണ് അയക്കാറുള്ളൂ. വേറെ ട്യൂബർ നിങ്ങളെ കാണിച്ച ട്യൂബർ മാറ്റി വെച്ചിട്ട് വേറെ ചീത്തയായ ട്യൂബർ ഞാൻ ഒരിക്കലും അയക്കാറില്ല കേട്ടോ. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇതുപോലെ ചിലവരിങ്ങനെ കുറേ ചാനലുകാർ അമ്പത് രൂപ എൺപത് രൂപയുടെയൊക്കെ ട്യൂബർ ഇട്ടിട്ട് അത് പിന്നെ വരുമ്പോൾ അത് ചീഞ്ഞത് പുഴു വെച്ചത് അങ്ങനത്തെയൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് പേര് ഇതുപോലെ തന്നെ പറഞ്ഞു കേട്ടോ, നിങ്ങൾക്ക് വാങ്ങിക്കാം, അത് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം, ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ദാ ഇത് ഫസ്റ്റ് വൺ ഡ്രോപ്ലെറ്റ് ആണ്. ഡ്രോപ്ലെറ്റിൻ്റെ ഒരേ ഒരു ട്യൂബറാണ്. നമുക്ക് ചെറിയ റോസ് കളറുള്ള എന്താണ് റണ്ണറൊക്കെയാണ് ഓടിത്തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്നത് നമുക്ക് യു ടി പി ആണ്. U T P ultra thousand petal അല്ലെങ്കിൽ സഹസ്രദളം. സഹസ്രദളം നമുക്ക് വളരെ വില കുറവിലാണ് ഈ പ്രാവശ്യം ട്യൂബർ വന്നിരിക്കുന്നത്. നൂറ്റി എൺപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ് റേഞ്ചിലൊക്കെയാണുള്ളത്. ഇത് നൂറ്റി എൺപതിൻ്റെ ട്യൂബറാണ് കേട്ടോ. നൂറ്റി എൺപതിൻ്റെ ട്യൂബർ നല്ല വലിയ ട്യൂബറാണ്. മൂന്ന് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇരുന്നൂറിൻ്റെ ട്യൂബറാണ് കണ്ടോ, ഇരുന്നൂറിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് നമുക്ക് വളരെ കുറച്ച് ട്യൂബേഴ്സാണുള്ളൂ. ദാ ഇതൊക്കെ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ആണ് കേട്ടോ. സഹസ്രദളം എന്ന് പറയുമ്പോൾ ആയിരം ഇതളുള്ള താമരയാണ് കേട്ടോ. ദാ ഇത് മുന്നൂറിൻ്റെ റേഞ്ചിൽ വരുന്നതാണ് കേട്ടോ. ഇത് മുന്നൂറിൻ്റെയാണ്. ഇനി നമുക്ക് അടുത്തത് വരുന്നത് ലിറ്റിൽ റെയിൻ ആണ് കേട്ടോ. ദാ ലിറ്റിൽ റെയിൻ ഇത് ഞാൻ നടാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മൂന്നോ നാലോ ട്യൂബറാണ് എനിക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ അതിനകത്ത് ഇതിന് ഒരു രണ്ട് ഗ്രോ ടിപ്പുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനങ്ങ് നട്ടേക്കാന്ന്. അപ്പോൾ അതാ ബാക്കിയുള്ള ട്യൂബേഴ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇതാണ് ബാക്കിയുള്ള ട്യൂബേഴ്സ്. നമുക്ക് വരുന്നത് നൂറ്റി അറുപതാണ്. ഈ ട്യൂബറിന് വരുന്നത് നൂറ്റി അറുപതാണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ച ട്യൂബർ ഉണ്ടല്ലോ, അത് ഞാൻ വാങ്ങിച്ചത് നൂറ്റി ഇരുപതിനാണ് കേട്ടോ. ആ ചെറിയ ട്യൂബർ ദാ ഇത് ഇരുന്നൂറ്റി അമ്പത് റേഞ്ചിലുള്ളതാണ്. ഇനി അടുത്തത് ഇരുന്നൂറിൻ്റെയാണ് കേട്ടോ. ഇരുന്നൂറിൻ്റെ. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് ട്യൂബറേ ഉള്ളൂ. ലിറ്റിൽ റെയിൻ ലിറ്റിൽ റെയിൻ ഒരു പവൽ ലോട്ടസ് ആണ് കേട്ടോ. നന്നായി പൂക്കൾ തരും. അടുത്ത് നമുക്ക് വരുന്നത് റെഡ് പിയോണിയാണ് കേട്ടോ. റെഡ് പിയോണിയുടെ ഈ ട്യൂബർ അതൊരു ട്രോപ്പിക്കലാണ്, അതായത് എപ്പോഴും പൂക്കൾ തരുന്നൊരു ഐറ്റമാണ്. നല്ല ഡാർക്ക് റെഡാണ്, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഫസ്റ്റ് വൺ ഇരുന്നൂറ്റി അമ്പതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിന് വരുന്നത് നൂറ്റി എൺപതാണ്. ഇനി അടുത്തത് ഇരുന്നൂറിൻ്റെ ഒരു ട്യൂബറാണ് കേട്ടോ. അത് ഇരുന്നൂറിൻ്റെ ട്യൂബർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്നാല് മൂന്നാല് ഗ്രോ ടിപ്പ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അത് ഇത്രയും വരുന്നത്. പിന്നെ നമുക്ക് ഇത് ഞാൻ നടാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ടതാണ്. പിന്നെ അത് ആ ബുച്ചയുടെ ഒരു ട്യൂബർ ഉണ്ടായിരുന്നു, അത് ഭീമിൻ്റെ ഒരു ട്യൂബറുണ്ട്, അതും സെയിലായിപ്പോയി. പിന്നെ എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ട്യൂബർ അവരോട് ചോദിക്കാം, ട്യൂബർ കാണിച്ചു തരൂ എന്ന് ചോദിക്കാം. ആ ട്യൂബറല്ല വന്നേന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് സംസാരിക്കാം കേട്ടോ, ഇതെന്തുകൊണ്ടാണ് ഈ ട്യൂബർ എനിക്ക് അയച്ചതെന്ന്. കാരണം എനിക്ക് പലരും എൻക്വയറി ചെയ്യുന്നുണ്ട്, അവർ കാണിച്ച ട്യൂബറല്ല എനിക്ക് തന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾ അവരോട് സംസാരിക്കാം കേട്ടോ. പിന്നെ ചിലർ എന്നോട് പറയാറുണ്ട്, നിങ്ങൾ യൂട്യൂബുകാർ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെന്ന് പറയുമ്പോൾ എനിക്കതൊരു വിഷമായിട്ടാണ് തോന്നിയത്. കാരണം നിങ്ങൾക്കറിയാലോ, ഞാൻ കാണിക്കുന്ന അതേ ട്യൂബർ തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. ഒരിക്കലും ആ ട്യൂബർ മാറ്റി വെച്ചിട്ട് പഴയ ട്യൂബർ ഞാൻ അയക്കാറില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്കങ്ങനെ തോന്നുവാണ് ആർക്കെങ്കിലും എന്താ പറയുക, ഇതേപോലെ ട്യൂബർ ഞാൻ നിങ്ങളെ കാണിച്ചതല്ല വേറെയാണ് തന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പക്ഷേ വാട്സപ്പിൽ എനിക്ക് അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ തെളിവെല്ലാം എനിക്ക് കാണിച്ചിട്ട് വേണം നിങ്ങളിവിടെ കമൻറ്റ് ചെയ്യാനായിട്ട്. കാരണം ഞാൻ ഇത് വെല്ലുവിളിക്കണതല്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്രയും ഉറപ്പാണ് നിങ്ങളെ കാണിച്ച ട്യൂബറാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചിട്ടുള്ളൂ, എല്ലാം ഗ്രോയിങ് ടിപ്പുള്ളത്. പിന്നെ രണ്ട് മൂന്ന് യൂട്യൂബർമാർ എന്നെ എൻ്റെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിച്ചു. അതിനകത്ത് ഒരാൾ ട്യൂബർ വാങ്ങിച്ചു. അതിനകത്ത് ഒരാൾ വളരെ ഞാൻ ഡി ടി ഡി സിയുടെ സ്ലിപ്പ് ഇട്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് വളരെ എന്താ പറയുക, എന്നോട് ഭയങ്കര ചൂടായിട്ടാണ് സംസാരിച്ചത്. അവരുടെ സൗണ്ട് കേട്ടപ്പോൾ എനിക്ക് ഇന്ന യൂട്യൂബിലുള്ള ആളല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പിന്നെ ഒന്നും മിണ്ടിയില്ല. അവരെന്നോട് ചോദിച്ചത് എന്താ പറയുക, ഇതാണ് നിങ്ങളുടെ കസ്റ്റമർ കെയർ അങ്ങനെയൊക്കെയാണ് ചോദിച്ചത്. മനഃപൂർവ്വം എന്നോട് തല്ലുകൂടാൻ വന്ന പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ ഒരാളെന്നെ വിളിച്ച് വെറുതെ ആവശ്യമില്ലാതെ ചീത്തയും പറഞ്ഞു. അവരുടെയൊക്കെ സൗണ്ട് മനസ്സിലായ കാരണം കൊണ്ട് ഞാൻ പെട്ടെന്ന് എസ്കേപ്പ് ആയിട്ടോ. പിന്നെ അതല്ല, പിന്നെ ഒരാൾ വെറുതെ വിളിച്ച് നമ്മളെ ചീത്ത പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ശ്രദ്ധിക്കുക. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം കേട്ടോ. Thanks for watching, thank you so much. നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ ഇതേവരെ എത്തിയത്. ഇനിയും സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. Thank you.